ഹലോ, ഞാനിപ്പോൾ ഈ വെയിലത്തൊക്കെ പോയിട്ട് വരിക കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നാണിത്. അവൾ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടെന്നാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിറ്റാണ്. ഇതൊരു പാർലർ എഫക്റ്റ് തരുന്ന പറയുന്നത്. അപ്പോൾ മാത്രമല്ല, ഇതിപ്പോൾ മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ 2-3 ദിവസത്തേന് നമ്മൾ അത്യാവശ്യം വെയിൽ കൊണ്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് അപ്ലൈ ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് നേരം അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് കഴുകി കളഞ്ഞ ശേഷം ഒരു പീൽ ഓഫ് മാസ്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇത് കാട്ടിത്തരാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. ആദ്യം മുൾട്ടാണി മിട്ടി ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റൊന്നും വേണ്ട, കുറച്ച് മതി. ഇത്ര എടുത്തിട്ടുണ്ട്. വെള്ളത്തിലാണ് അപ്ലൈ ചെയ്യുന്നത്. കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ച് കുടിക്കട്ടെ. ചൂടാ എന്റെ അമ്മ, എന്തൊരു ചൂടാ. അവിടെ നല്ല ചൂടുണ്ടോ എല്ലാവർക്കും? പറയും പറയും, വീഡിയോ കാണുന്നവരൊക്കെ പറയും.
പൊന്നിനെല്ലാം വേണം.
അടുത്തുള്ള വേറെ വെള്ളം തരാം.
പൊന്നിനെല്ലാം വേണം. പൊന്നിനെ വേണം.
ഇങ്ങനെ നന്നായിട്ട് എടുത്തിട്ട് നല്ല മിക്സ് ആക്കിയിട്ടൊന്ന് മുടിയൊന്ന് കെട്ടി വെക്കട്ടെ. ഈച്ച എന്നെ കൊണ്ട് ഈച്ച ഈച്ച ഈച്ച. ആ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യണുണ്ടോ? നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ശരിക്കും ഇത് നമ്മുടെ മിൽക്കിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലൊക്കെ ചെയ്താലും മതി. പക്ഷെ ഞാനിവിടെ അകത്ത് പോയിട്ട് റോസ് വാട്ടർ എടുക്കാനുള്ള മടിച്ചായതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ ചെയ്തു മാത്രമുണ്ട്. വെള്ളം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ ഞാൻ കൊണ്ട് എടുക്കാൻ മറന്നുപോയി. മാനം മടിച്ചാണ് ഞാൻ. ജയ ജനാർദ്ദന കൃഷ്ണ പാട്ട് പാടി കൊടുക്കു പിന്നെ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങാൻ വെക്കണുണ്ടോ? നന്നായിട്ട് ഉണങ്ങിയ ശേഷം മാത്രം നമുക്ക് വേറെ സംഭവം ഇടാം. പോയി ഏയ് പൊന്നോ, don't don't. അവള് ബാക്കിയുള്ള മുട്ടാണി മിട്ടി കൂടി കളയാനുള്ള പരിപാടിയില്ല. എന്തൊക്കെയോ റെഡിയാക്കുന്നുണ്ട്. പൊന്നൂൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ? ചെറുതായി ഒന്ന് വീണുണ്ടായിരുന്നു. ഭയങ്കര കുറുമ്പാണ്.
അമ്മമ്മേടെ ഫോൺ എടുത്ത് ആരാ അമ്മമ്മേടെ ഫോൺ അവിടെ കൊണ്ടിട്ട്?
അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആവാൻ വെക്കണം കേട്ടോ. നല്ല ഡ്രൈ ആവണേ. ഡ്രൈ ആയ ശേഷം വേറെ ഇടാം. എനിക്കിങ്ങനെ കോപ്രാട്ടിക്ക് കാണിക്കുന്ന പതിവുണ്ടോ? ഇവിടെയൊക്കെ ഡ്രൈ ആവാണ്ട്, കുറച്ചും കൂടി ഡ്രൈ ആവാണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി കളയാം. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ഞാനിതാ അടുത്തുള്ള ഇത് മുന്നേ വാങ്ങി വെച്ചാട്ടോ. അപ്പോൾ എവരി യൂത്തിൻ്റെ golden glow peel off mask അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമുക്ക് റിസൾട്ട് ഒന്ന് നോക്കാം. സംഗീതം,
ചെയ്ത.
സന്തോഷം.
ആ.
എന്താ പിന്നെ അമ്മ കുഞ്ഞപ്പോ ചക്കര മുത്താണേ പൊന്നു സുമോ. ഇതൊക്കെ നീ കണ്ടിട്ട് ഞാൻ മുഖത്തെടുത്ത് ഓരോന്ന് പരട്ടിക്കോളട്ടാ. സ്ഥിരം പരിപാടി അതല്ലേ.
ആ. ഉം.
നല്ലൊരു പാർലർ എഫക്റ്റ് തരുന്നാണ് പറയുന്നത് ഈ ഫേസ് പാക്ക് കേട്ടോ. അപ്പോൾ ആദ്യം മുൾട്ടാണി മിട്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഏതെങ്കിലും ഒരു പീൽ ഓഫ് മാസ്ക് അല്ലെങ്കിൽ പീൽ ഓഫ് പൗഡർ, എന്തെങ്കിലും പൗഡറോ അതൊക്കെ മതി കേട്ടോ. അല്ല അതങ്ങനെ തന്നെയല്ല, സോറി, ഏതെങ്കിലും ഒരു പീൽ ഓഫ് മാസ്ക് മുഖത്ത് പുരട്ടുക. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുൾട്ടാണി മിട്ടി മുഖത്ത് അപ്ലൈ ചെയ്ത ശേഷം ഏതെങ്കിലും ഒരു പീൽ ഓഫ് മാസ്ക്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 15 രൂപയുടെ പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നാല് വട്ടം ഇപ്പോൾ ഞാൻ അത് യൂസ് ചെയ്യണം, കുറച്ചേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ പരട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഞാനൊരു കോട്ടായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോട്ടായ കാരണം കുറച്ച് പീൽ ചെയ്യാൻ ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കുക കേട്ടോ. അപ്പോൾ ഫുള്ള് ഇങ്ങനെ കളഞ്ഞ ശേഷമുള്ള റിസൾട്ട് കാട്ടിത്തരാം. ടാനൊക്കെ പോകാൻ നല്ല ബെസ്റ്റാട്ടോ അത്. എന്തായാലും കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പൊക്കെ മാറിയിട്ടുണ്ട് എന്താ നല്ല രീതിയിൽ.
സംഭവം എഫക്റ്റീവാട്ടോ. കണ്ടോ,
കുറച്ച് അത്യാവശ്യം ക്ലിയർ ആയിട്ടുണ്ട്. കണ്ണിൻ്റെ അടിയിലത്തെ ഡാർക്ക്നെസ് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളിയാണ് എന്തായാലും സംഭവം. ഇത് ശരിക്കും 2-3 ദിവസമൊക്കെ ഇരിക്കുന്ന പറയുന്നു കേട്ടോ. നല്ല വെയിലത്തായാലും അധികം പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നു. അപ്പോൾ സൺ ടാൻ പോകാനുള്ള നല്ല അടിപൊളി റെമഡി ആട്ടോ ഇത്. സംഭവം കിടിലനായിട്ടുണ്ട്. അപ്പം ടാറ്റാ.